Check it out.
Hi, hello, ഞാൻ ഒരു അവതാർ. നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള ന്യൂ മോഡൽ ഹൗസ്, വില്ലകൾ, premium, normal, individual house, apartment, flat, house plot, commercial plot എന്നിവയ്ക്ക് own first realtors എന്ന ഞങ്ങളുടെ ചാനൽ സന്ദർശിക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്കും.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു ഒരു റെസ്റ്റോറന്റാണ് വിൽപ്പനയ്ക്കായിട്ട്. alfam, shawarma, grill chicken എന്നിങ്ങനെയുള്ള ഐറ്റംസ് വിൽക്കുന്ന ഒരു റെസ്റ്റോറന്റാണ്. ഇത് പറയുന്ന വില 1 കോടി 35 ലക്ഷം രൂപയാണ് പറയുന്നത്. തൃശ്ശൂരാണ് ഇതിന്റെ ലൊക്കേഷൻ, ഷൊർണൂർ റൂട്ടിൽ. ഡിസ്ക്രിപ്ഷനിലെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാർട്ടിയായിട്ട് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്. Okay, thank you.